നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴ് വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
ഇസ്രായേലിനും ഹമാസിനുമിടയിൽ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനെ സ്വാഗതം ചെയ്ത് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും വിദേശകാര്യമന്ത്രി പെന്നി വോങ്ങും. ദ്വിരാഷ്ട്ര പരിഹാരത്തിനായി രാജ്യം മുന്നോട്ടു പോകുമെന്നും പലസ്തീൻ മേഖലയിൽ കൂടുതൽ മാനുഷിക സഹായം എത്തിക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ടെന്നും പ്രധാനമന്ത്രി ഊന്നിപ്പറഞ്ഞു. വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെന്ന് എല്ലാ കക്ഷികളും ഉറപ്പാക്കണമെന്നും ലോകം കാണാൻ ആഗ്രഹിച്ച വെടിനിർത്തൽ കരാർ ദീർഘകാല സമാധാനത്തിലേക്കുള്ള വഴികളാണെന്നും വിദേശകാര്യമന്ത്രി പെന്നി വോങ് അഭിപ്രായപ്പെട്ടു. ഹമാസും ഇസ്രായേലും വെടിനിർത്തൽ കരാറിന് സമ്മതിച്ചതായി ഇന്നലെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഓസ്ട്രേലിയയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഡിസംബറിൽ നാല് ശതമാനമായി ഉയർന്നുവെന്ന റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഡാറ്റ പുറത്തുവിട്ടത്. നവംബറിൽ തൊഴിലില്ലായ്മ നിരക്ക് മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്നു. തൊഴിൽ മേഖലയിൽ കൂടുതൽ ആളുകൾ ജോലിക്കായി മുന്നോട്ട് വന്നതിനെ തുടർന്നാണ് ഈ വർധനവ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തൊഴിലില്ലായ്മയുടെ വർധനവിനൊപ്പം പാർട്ട് ടൈം ജോലികളുടെ കുതിച്ചുചാട്ടവും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഓസ്ട്രേലിയൻ റിസർവ് ബാങ്കിന്റെ അടുത്ത പലിശ നിരക്ക് യോഗം ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട് എന്നീ തീയതികളിൽ നടക്കും. ഈ ഡാറ്റയും വരാനിരിക്കുന്ന മൂല്യവർധന നിരക്ക് കണക്കുകളും ബാങ്കിന്റെ തീരുമാനത്തെ നിർണ്ണയിക്കും. എൻ എസ് ഡബ്ല്യു സർക്കാരും തൊഴിലാളികളുമായി നടന്ന ചർച്ചയ്ക്ക് പിന്നാലെ സിഡ്നിയിലെ ട്രെയിൻ സമരം താൽക്കാലികമായി നിർത്തിവെച്ചു. രണ്ട് ദിവസമായി തുടർന്ന ട്രെയിൻ സമരം മൂലം വലഞ്ഞത് പതിനായിരക്കണക്കിന് യാത്രക്കാരാണ്. ട്രെയിൻ സർവീസിലെ കാലതാമസം, റദ്ദാക്കൽ തുടങ്ങിയവ യാത്രക്കാർക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പത് മുതൽ പ്രാബല്യത്തിൽ വന്ന താൽക്കാലിക ഉത്തരവ് പ്രകാരം തൊഴിലാളികളുടെ അപേക്ഷയിൽ സംസ്ഥാന സർക്കാർ അന്തിമ തീരുമാനമെടുക്കുന്നവരെ പണിമുടക്ക് നിരോധിക്കുന്നതായി യൂണിയൻ അറിയിച്ചിട്ടുണ്ട്. അഞ്ച് ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയണമെന്ന യൂണിയൻ നിബന്ധന പ്രകാരമാണ് വ്യാവസായിക നടപടി താൽക്കാലികമായി നിർത്തിവെക്കാൻ കഴിഞ്ഞത്. ട്രെയിൻ ജീവനക്കാരുടെ വേതന വർധനവിനും തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ആവശ്യം ഉന്നയിച്ചാണ് train tram and bus union സമര പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ന്യൂ സൗത്ത് വെയിൽസിൽ വാരാന്ത്യത്തിലും തുടർച്ചയായ മഴയും ശക്തമായ കാറ്റും വീശുമെന്ന മുന്നറിയിപ്പ് നൽകി ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി. ടാസ്മാൻ കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് എൻ എസ് ഡബ്ല്യുവിന്റെ കിഴക്കൻ തീരത്ത് ശക്തമായ കാറ്റിനും മഴയ്ക്കും കാരണമാകുമെന്ന് കാലാവസ്ഥാ ഉദ്യോഗസ്ഥർ അറിയിച്ചത്. സിഡ്നിയിൽ കഴിഞ്ഞ ദിവസം വീശിയടിച്ച ശക്തമായ കാറ്റിന് ശമനമുണ്ടാകുമെന്നും എന്നാൽ കാറ്റോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ ഉദ്യോഗസ്ഥർ അറിയിച്ചു.
കിഴക്കൻ വിക്ടോറിയയുടെയും തെക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡിന്റെയും ഭാഗങ്ങളിലും ഗോൾഡ് കോസ്റ്റിന്റെ ചില ഭാഗങ്ങളിലും കാറ്റും ആലിപ്പഴ വീഴ്ചയും കനത്ത മഞ്ഞും ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കൻ വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ തീരപ്രദേശത്ത് വലിയ തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലി പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം വടക്ക് കിഴക്കൻ ക്വീൻസ്ലാൻഡിലുടനീളം ചൂടുള്ള കാലാവസ്ഥ തുടരും. ബുണ്ടാബർഗ് മുതൽ നോർത്ത് ഓഫ് ക്രെയിൻസ് വരെയുള്ള തീവ്രതയുള്ള ഉഷ്ണതരംഗങ്ങൾ ഉണ്ടാകുമെന്നും പ്രവചിച്ചിട്ടുണ്ട്. ജൂത സംഘടനയ്ക്ക് നേരെ വധഭീഷണി മുഴക്കിയെന്നാരോപിച്ച സിഡ്നി സ്വദേശിയെ അറസ്റ്റ് ചെയ്ത് എ എഫ് പി സംഘം. സിനഗോഗുകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളും യഹൂദ വിരുദ്ധതയും ലക്ഷ്യമിട്ടുള്ള സംഭവങ്ങളിൽ സർക്കാർ നിയമിച്ച അന്വേഷണ സംഘമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചുമതലയേറ്റതിനു ശേഷമുള്ള സംഘത്തിന്റെ ആദ്യ നടപടിയാണിത്. നാൽപ്പത്തിനാലുകാരനായ ഇയാൾ സംഘടന നടത്തുന്ന സോഷ്യൽ മീഡിയ പേജിന് ഭീഷണികൾ പോസ്റ്റ് ചെയ്തതായി ആരോപണമുണ്ട്. ബ്ലാക്ക് ടൗണിലെ വീട്ടിൽ വെച്ചാണ് സെർച്ച് വാറന്റിനെ തുടർന്ന് ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് എത്തി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇയാളുടെ ഉടമസ്ഥതയിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളും രേഖകളും പിടിച്ചെടുത്തതായി എഫ് പി അറിയിച്ചു. അടുത്തിടെ നടന്ന അക്രമ സംഭവങ്ങളുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. വിവാദമായ ബാലി നയൻ കേസിലെ പ്രതികളിലൊരാളായ മാത്യു നോർമനെ കാർ മോഷണത്തിന്റെ പേരിൽ വീണ്ടും അറസ്റ്റ് ചെയ്ത് പോലീസ്. ഇന്തോനേഷ്യൻ ജയിലിൽ നിന്ന് മോചിതനായി ഒരു മാസം തികയുന്നതിന് മുൻപാണ് നടപടി. രണ്ടായിരത്തി അഞ്ച് മാർച്ചിലാണ് കേസിനാസ്പദമായ സംഭവം. വാഹനം മോഷ്ടിച്ചു എന്നാരോപിച്ച് നോർമാന്റെ പേരിൽ മുൻപുണ്ടായിരുന്ന കേസിലാണ് നിലവിലെ നടപടി. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവാദമായ ബാലി നയൻ മയക്കുമരുന്ന് കേസിൽ പിടിയിലായതിന് പിന്നാലെ നോർമാൻ ഉൾപ്പെടെ ഒൻപത് പേർ ഇന്തോനേഷ്യൻ ജയിലിൽ ഇരുപത് വർഷത്തോളമായി ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. നാലുപേരുടെ മരണത്തിന് പിന്നാലെ ശേഷിക്കുന്ന അഞ്ചുപേരെ നിരവധി വർഷങ്ങൾ നീണ്ട രാഷ്ട്രീയ ചർച്ചകൾക്ക് പിന്നാലെ കഴിഞ്ഞ മാസമാണ് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെത്താൻ ആയത്. ഡൊണേഷനും ഫോളോവേഴ്സിനെയും ലഭിക്കുന്നതിനായി കുഞ്ഞിന് വിഷം നൽകിയെന്ന സംശയത്തെ തുടർന്ന് ഇൻഫ്ലുവൻസറെ അറസ്റ്റ് ചെയ്ത് ക്വീൻസ്ലാൻഡ് പോലീസ്. ഒരു വയസ്സ് പ്രായമായ കുഞ്ഞിനെ വിഷം നൽകി അവശ നിലയിലാക്കാൻ ശ്രമിച്ച സംഭവത്തിൽ മുപ്പത്തിയേഴുകാരിയാണ് അറസ്റ്റിലായത്. കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിച്ച ശേഷമാണ് സംഭവം പുറത്തറിയുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിനും ഒക്ടോബറിനും ഇടയിലായി മെഡിക്കൽ അനുമതിയില്ലാതെ നിരവധി അനധികൃത ഫാർമസി മരുന്നുകൾ കുട്ടിക്ക് നൽകിയതായി കണ്ടെത്തി. യുവതിയുടെ സ്വന്തം കുഞ്ഞ് തന്നെയാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. കുട്ടിക്ക് സുഖമില്ല എന്ന് വരുത്തി തീർത്ത് സഹതാപം വഴി പണം തട്ടിയെടുക്കാനും അക്കൗണ്ടിലേക്ക് ഫോളോവേഴ്സിനെ കൂട്ടാനുമുള്ള ശ്രമമാണ് യുവതി നടത്തിയതെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അറുപതിനായിരം ഡോളറിലധികം തുക ഇങ്ങനെ തട്ടിയെടുത്തതായി തെളിഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു.
ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ വനിതാ ത്രിദിന ഏകദിന പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയുമായ മത്സരം ഇന്ന് നടക്കും. ഇന്ന് രാവിലെ നിഞ്ച സ്റ്റേഡിയത്തിലാണ് മത്സരം. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസ്ട്രേലിയ ഇപ്പോൾ രണ്ട് പൂജ്യത്തിന് മുന്നിലാണ്. ഇന്നത്തെ മത്സരത്തിൽ കൂടി വിജയിച്ച് ഏകദിന പരമ്പര തൂത്തുവാരാനാകും ഓസ്ട്രേലിയ ശ്രമിക്കുക. എന്നാൽ അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയ തോൽപ്പിച്ച് ആശ്വാസ വിജയം നേടാനാകും ഇംഗ്ലണ്ടിന്റെ വഴി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.